ചോയ്ച്ച് ചോയ്ച്ച് പോകാം. പണ്ടൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ അയാൾ കഥയെഴുതുകയാണ് സിനിമയിലെ സാഗർ കോട്ടപ്പുറമായിരുന്നു നമ്മളൊക്കെ. ആരോടെങ്കിലും ചോദിച്ചു ചോദിച്ചു പോകുമായിരുന്നു. എന്നാൽ ഇന്നിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഗൂഗിൾ മാപ്പ് ഉണ്ട്, ആപ്പിൾ മാപ്സ് ഉണ്ട്, മറ്റ് നാവിഗേഷൻ ഓപ്ഷനുകളും ഏറെയുണ്ട്. എന്നാൽ ഈ മാപ്പുകളും ഇടയ്ക്ക് നമുക്ക് നല്ല പണി തരുമല്ലേ? കുട്ടനാടൻ മാർപ്പാപ്പ സിനിമയില് ഗൂഗിൾ മാപ്പ് നോക്കി വഴിതെറ്റുന്ന സൗബിനെ കണ്ട് ചിരിച്ചവരായിരിക്കും നമ്മളിൽ പലരും. ഗൂഗിൾ മാപ്പ് വഴിതെറ്റിച്ച പല അവസരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും അല്ലേ? എന്നാൽ ഈ അത്യാവശ്യ ഘട്ടങ്ങളിലുള്ള ഈ വഴിതെറ്റലുകൾ നമുക്ക് അത്ര സുഖകരമായി തോന്നണമെന്നില്ല. ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്തവരുടെ കാർ തോട്ടിൽ വീണ വാർത്ത കേട്ടപ്പോൾ നമ്മുടെ വഴിതെറ്റലുകളൊക്കെയും നമ്മൾ ഓർത്തിട്ടുണ്ടാവണം. ഗൂഗിൾ മാപ്പ് കൊണ്ടുള്ള അപകടകരമായ വഴിതെറ്റലുകൾ ഇത് ആദ്യമായല്ല. ഗൂഗിൾ മാപ്പ് നോക്കി എറണാകുളത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോയ ചരക്ക് ലോറി വഴിതെറ്റി എത്തിയത് കാനത്ത്. ഗൂഗിൾ മാപ്പ് നോക്കി പെരിയാറിലേക്ക് പോയ രണ്ട് യുവ ഡോക്ടർമാർ മരണപ്പെട്ടു. ഓരോ വർഷവും ഒരു വാർത്തയെങ്കിലും ഇത്തരത്തിൽ നമ്മൾ കേട്ടിരിക്കാം. ഇതൊക്കെയും ഗൂഗിൾ മാപ്പിന്റെ മാത്രം തെറ്റായിരിക്കുമോ? അശ്രദ്ധയുണ്ടാകില്ലേ? എന്നാൽ തീരെ പരിചയമില്ലാത്തൊരിടത്ത് ചെന്നാൽ ഗൂഗിൾ മാപ്പ് പറയുന്നത് വിശ്വസിക്കുകയല്ലാതെ മറ്റെന്ത് ചെയ്യല്ലേ? മഴ കാരണം വഴിയും തോടും തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലാണ് ഹൈദരാബാദ് സ്വദേശികളായ നാല് പേര് അടുത്തിടെ അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നുള്ള രണ്ട് യുവ ഡോക്ടർമാരെയും ഗൂഗിൾ മാപ്പ് വഴിതെറ്റിച്ച് മരണത്തിലേക്ക് എത്തിക്കുന്നത് കാലാവസ്ഥ കൊണ്ട് തന്നെയായിരുന്നു. ഗൂഗിൾ മാപ്പിന്റെ ഇത്തരത്തിലുള്ള വഴിതെറ്റിക്കലുകളിൽ അടുത്തിടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഗൂഗിളിന്റെ നാവിഗേഷൻ തെറ്റിച്ചതിനെ കുറിച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ ഒരു ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് നാട്ടുകാർ. കുടക് ഭാഗത്താണ് ഗൂഗിൾ തെറ്റാണ്, ഈ റോഡ് ക്ലബ് മഹീന്ദ്രയിലേക്ക് പോകുന്നില്ല എന്ന സൂചനാ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു സൂചനാ ബോർഡ് അവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഒന്നിലേറെ പേർക്ക് അവിടെ വഴി തെറ്റിയിട്ടുണ്ടെന്ന്. ഇത്തരത്തിൽ ഒരു വഴിതെറ്റലിൽ നിന്നാണ് നമ്മുടെ ഈ ഗൂഗിൾ മാപ്പിന്റെ ഉത്ഭവം എന്ന് നിങ്ങൾക്കറിയോ? രണ്ടായിരത്തി നാലിലെ ഒരു ദിവസം സുന്ദർ പിച്ചയ്ക്ക് എട്ട് മണിക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു. സുന്ദർ പിച്ചൈയുടെ ഭാര്യ അഞ്ജലി കൃത്യസമയത്ത് തന്നെ പാർട്ടിക്കെത്തി. എട്ട് മണിക്ക് തന്നെ എത്താമെന്നുള്ള ധാരണയോടെ നമ്മുടെ സുന്ദർ പിച്ചൈയും ഓഫീസിൽ നിന്നിറങ്ങി. വഴി തെറ്റിയതറിയാതെ കുറേ അലഞ്ഞ് പാർട്ടിക്കെത്തിയ sundar pichai ഏറെ വൈകിയിരുന്നു. ഭാര്യ അഞ്ജലി മാത്രമല്ല, പാർട്ടിക്കെത്തിയ എല്ലാവരും പാർട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും വൈകി എത്തിയ sundar pichaiയെ ആതിഥേയൻ സ്വീകരിച്ച് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ചയച്ചത്. എന്നാൽ തിരികെ വീട്ടിലെത്തിയപ്പോഴാകട്ടെ അഞ്ജലി ആകെ കലിപ്പിലായിരുന്നു. കൃത്യസമയത്ത് എത്താമെന്ന് പറഞ്ഞ sundar pichai വൈകി എത്തിയത് പാർട്ടി തീരുന്നതിന് മുമ്പ് പോലും ആയിരുന്നില്ലല്ലോ. അഞ്ജലിയുടെ കലിപ്പ് മൂടും വഴിതെറ്റിയ അസ്വസ്ഥതയും പാർട്ടിയിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ വിഷമവും ഒക്കെ കൊണ്ട് sundar pichai വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് ഓഫീസിലെത്തി. അന്ന് രാത്രി മുഴുവൻ പിച്ചൈ ചിന്തിച്ചത് തനിക്ക് വഴിതെറ്റിയ കാര്യത്തെക്കുറിച്ചായിരുന്നു.
തനിക്ക് വഴി തെറ്റിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരു മാപ്പുണ്ടായിരുന്നെങ്കിൽ അതിൽ കൃത്യ സ്ഥലം മാർക്ക് ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് വഴി തെറ്റില്ലായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കത്തുമില്ലായിരുന്നു. SUNDAR PICHAI വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ചു കൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ പിച്ചൈ അദ്ദേഹത്തിന്റെ ടീമിനെയൊക്കെ വിളിച്ച് ഒരു മാപ്പിനെ കുറിച്ചും അതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്തു. ചർച്ച ഇത്തരത്തിലൊരു മാപ്പ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചായിരുന്നു. എന്നാലോ ആ ടീമിൽ അധികം പേർക്കും അതൊരു വർക്കൗട്ട് ആകുന്ന ഐഡിയ ആയിട്ട് തോന്നിയതേയില്ല. പക്ഷേ പിച്ചൈ ചർച്ചയ്ക്കോ തീരുമാനത്തിനോ അവിടം കൊണ്ട് അവസാനം നൽകിയില്ല. തുടർച്ചയായ രണ്ട് ദിവസങ്ങളിൽ ഇതേ കാര്യം തന്നെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം അത്തരത്തിലൊരു മാപ്പിന് വേണ്ടി ശ്രമിക്കാൻ തന്നെ തീരുമാനിച്ചു. ആ തീരുമാനമെടുത്തത് രണ്ടായിരത്തി നാലിലായിരുന്നു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി അഞ്ചിൽ അങ്ങനൊരു മാപ്പ് ലോഞ്ച് ചെയ്തു, Google map. Sundar പിച്ചൈയുടെ തെറ്റിപ്പോയ വഴിയിൽ നിന്നുള്ള തീരുമാനമാണ് ഇന്ന് ലോകത്തിലുള്ള എല്ലാവർക്കും വഴി കാണിക്കുന്ന ഗൂഗിൾ മാപ്പിലേക്ക് എത്തിക്കുന്നത്. സാറ്റലൈറ്റ് ഇമേജറിയെ ആശ്രയിക്കുന്ന ഗൂഗിൾ മാപ്പ് ഈ ഗ്രഹത്തിലെ ഏറ്റവും ജനപ്രിയമായ ഡിജിറ്റൽ മാപ്പ് സേവനമാണ്. ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് ആളുകളാണ് അവരുടെ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ ഗൂഗിൾ മാപ്പിനെ ഇന്ന് ആശ്രയിക്കുന്നത്. നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ, കണക്ടിവിറ്റി പ്രശ്നങ്ങൾ, സാങ്കേതിക തകരാറുകൾ, കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ കാരണം ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ അപകടങ്ങൾക്ക് കാരണമായേക്കാം. കണ്ടുപിടുത്തങ്ങളൊക്കെയും നല്ലതാണ്, നല്ലതിനാണ്. എന്നാൽ അത് ഉപയോഗിക്കുന്ന നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകണമെന്നേ ഉള്ളൂ.